നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുപത് ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികൾ ഇരുപത്തിമൂന്നിന് ജില്ലാ collector G Priyanka I A S ഉദ്ഘാടനം ചെയ്യും. കൂത്താട്ടുകുളം പാലക്കുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നും എഴുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ജില്ലാ collector G Priyanka I A S നിർവഹിക്കും. സ്കൂൾ ഗ്രൗണ്ടിനു ചുറ്റുമുള്ള നടപ്പാത, ഓപ്പൺ ജിം, നവീകരിച്ച ലാബ് മുറി എന്നിവയുടെ ഉദ്ഘാടനവും നാൽപ്പത് ലക്ഷം രൂപ മുടക്കി നിർമ്മിക്കുന്ന ടോയ്ലറ്റ് കോംപ്ലക്സിന്റെയും ഗ്രൗണ്ട് പുനരുദ്ധാരണത്തിന്റെയും ശിലാസ്ഥാപനവും അന്നേ ദിവസം കളക്ടർ നിർവഹിക്കും. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ അധ്യക്ഷയാകും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉല്ലാസ് തോമസ്, പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിബി ജോർജ്, പാലക്കുഴ സഹകരണ bank president N K Jose, ward member G B Sabu, രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന സാജു വർഗീസ്, ജോഷി സ്കറിയ, C A Biju, Francis Andrews, Augusthy M V, Ajith P Govind, Vineeth K M, Sindhusha S S, Jina Jino, Suresh V K എന്നിവർ പ്രസംഗിക്കും. ഉല്ലാസ് തോമസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ മൂന്ന് വർഷക്കാലം ആവോലി ഡിവിഷനിലും ജില്ലയിൽ ആകെയും ഹരിത കേരളം ശുചിത്വ മിഷൻ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഈ കാലയളവിൽ ഏതാണ്ട് പതിനേഴ് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ.
Okay, ready.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇത്തരത്തിലൊരു ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത്, നമുക്കറിയാം, ഒരു ഭരണസമിതിയുടെ ഒരു അവസാനത്തെ കാലഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഒന്ന് ബ്രീഫ് ചെയ്ത് പോവുക. ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ള ചില പദ്ധതികൾ അത് ഈ അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ ഉദ്ഘാടനവും അനുവദിച്ചിട്ടുള്ള ഫണ്ടിൻ്റെ ശിലാസ്ഥാപന ചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനത്തിലേക്ക് നടത്താമെന്ന് എന്നെ എന്നിൽ ചിന്തിച്ചത്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ പാലക്കുഴ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം, ഏതാണ്ട് നാലര വർഷമായി, ഇനിയിപ്പം ഒരു മൂന്നോ നാലോ മാസമോ രണ്ട് മൂന്ന് മാസം കൂടിയേ ഉള്ളൂ, ഏതാണ്ട് നാലേ മുക്കാൽ വർഷക്കാലം കൊണ്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനായിട്ട് കഴിഞ്ഞു. ആ കഴിഞ്ഞതിൽ ഇപ്പോൾ ഏറ്റവും അവസാനം ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കും ഉപയോ- ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ ജിമ്മും അതോടൊപ്പം തന്നെ ഗ്രൗണ്ടിന് ചുറ്റും ഒരു നടപ്പാതയും അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ ഗ്രൗണ്ട് നവീകരണത്തിന് ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ ആ, അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. അതിൻ്റെ മഴ മാറിയാൽ അതിൻ്റെ വർക്ക് ഉടനെ സ്റ്റാർട്ട് ചെയ്യും. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് തന്നെ, ഗ്രൗണ്ടിനോട് ചേർന്ന് തന്നെ ഇരുപത് ലക്ഷം രൂപയുടെ ഒരു പുതിയൊരു ടോയ്ലറ്റ് സമുച്ചയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഏതാണ്ട് പത്തെഴുപത് ലക്ഷം രൂപയുടെ ഒരു പ്രവർത്തനങ്ങൾ ഏറ്റവും അവസാനം ആ, അനുവദിച്ചതിൽ ഏറ്റവും അവസാനം അതിൻ്റെ പൂർത്തീകരണവും ഉദ്ഘാടനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ, ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പതര മണിക്ക് ബഹുമാനപ്പെട്ട ആ, എറണാകുളം ജില്ലാ കളക്ടർ ആ, ജി പ്രി- പ്രിയങ്ക I A S വന്ന് ആ, നിർവഹിക്കുന്നത്. ഒരു ഗ്രാമത്തിൽ, ഒരു പഞ്ചായത്ത് പ്രദേശത്ത് ഒരു സ്ഥലത്തെങ്കിലും നമുക്കൊരു ഓപ്പൺ ജിം ഉണ്ടാവണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്, അത് വാസ്തവത്തിൽ സർക്കാരിൻ്റെ തന്നെ ആരോഗ്യവകുപ്പിൻ്റെ തന്നെ ഒരു ഉത്തരവിലൂടെയാണ് ആ, പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു ഗ്രാമത്തിൽ ഒരു ഓപ്പൺ ജിമ്മെങ്കിലും ഉണ്ടാവണം എന്നുള്ളത്. അപ്പം ഞാൻ ഈ ആവശ്യം ആ, ബഹുമാനപ്പെട്ട കളക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു ഗവൺമെൻറ് സ്കൂളാണ്, സ്വാഭാവികമായിട്ടും കളക്ടറെ പോലെ ഒരാൾ ഇവിടെ കടന്നു വരുമ്പോൾ അത് കുട്ടികളെ സംബന്ധിച്ച് അവർക്കൊരു വലിയൊരു പ്രചോദനം ആ, കിട്ടും എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി ആ, കണ്ടുകൊണ്ടാണ് കളക്ടർ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞത്. എന്താണേലും ആ, മറ്റ് ആ, തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിൽ വന്ന് ഉദ്ഘാടനം ചെയ്തു തരാമെന്നുള്ള രീതിയിൽ തന്നെയാണ്. ഏതാണ്ട് ഇപ്പം നമുക്കറിയാം, ഈ പാലക്കുഴ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് രണ്ട് ഗവൺമെന്റ് ഹൈസ്കൂളുകൾ, ഒന്ന് പാലക്കുഴ ഗവൺമെന്റ് മോഡൽ high school higher secondary സ്കൂളും അതോടൊപ്പം തന്നെ ആറൂർ ഹൈസ്കൂളുമാണ്. രണ്ട് സ്കൂളുകളാണ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ വരുന്നത്. ഈ രണ്ട് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതോടൊപ്പം തന്നെ വിവിധ റോഡുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് നാല് പോയിന്റ് മൂന്ന് എട്ട് ലക്ഷം രൂപ, അതായത് നാല് കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപ നമ്മുടെ ഏഹ്, പാലക്കുഴ പഞ്ചായത്തിലേക്ക് നമുക്ക് കൊണ്ടുവരുവാനായിട്ട് കഴിഞ്ഞു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.